സൗദി അറേബ്യയെ ഏറ്റവും വലിയ നാറ്റോ ഇതര സഖ്യകക്ഷിയായി യു എസ് പ്രഖ്യാപിച്ചാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കിരീടാവകാശിയെ സന്തോഷിപ്പിച്ചത്. സൗദിക്ക് യു എസ് പ്രഖ്യാപിച്ച ആയുധങ്ങളും കരാറുകളും എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. വിഷ്ണുദത്ത് ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും. വിഷ്ണു, ഈ പ്രധാനപ്പെട്ട കരാറുകൾ ഏതൊക്കെയാണ്? ഈ സൗദിക്ക് യു എസ് പ്രഖ്യാപിച്ച ആയുധങ്ങൾ അത് ഏതൊക്കെയാണ്? അതിന്റെ ഒരു പ്രത്യേകതയൊക്കെ എന്താണ്?
ചർച്ചകൾ പൂർണ്ണമാകുമ്പോൾ അല്ലെങ്കിൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ആ, സൗദി യു എസുമായി പ്രധാനപ്പെട്ട ഒരുപാട് കരാറുകൾ എത്തിയിട്ടുണ്ട്. അത് പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് കരാർ നടന്നിരിക്കുന്നത്. ഒന്ന് ജെറ്റുകളും ടാങ്കുകളും സംബന്ധിച്ച കരാറാണ്. പിന്നീട് ആണവ സഹകരണത്തിലും എ ഐ ഖനന മേഖലകളിലുമാണ് കരാറുകളുള്ളത്. അതേത് രീതിയിലാണ് നമ്മൾ നോക്കുന്ന സമയത്ത് ആ, ഏറ്റവും വലിയൊരു പ്രഖ്യാപനമായി കാണാവുന്നത് സൗദി ഇനി യു എസിൻ്റെ ഏറ്റവും വലിയ നാറ്റോ ഇതര സഖ്യകക്ഷിയായി യു എസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദിയെ. അതുകൊണ്ട് ചേർത്ത് വായിക്കാവുന്ന ഒന്നാണ് സൗദിക്ക് ലഭിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ, സൗദിക്ക് യു എസ് നൽകാമെന്ന് പറഞ്ഞിരിക്കുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ. ഇതിന് പ്രത്യേകത നാൽപ്പത്തെട്ട് യുദ്ധവിമാനങ്ങൾക്കാണ് സൗദി അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതിനായി ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളർ ആ, സൗദി നീക്കിവെക്കാനും സാധ്യതയുണ്ട്. എത്ര വിമാനങ്ങൾ നൽകുമെന്നതിൽ കൃത്യമായ ധാരണയിൽ എത്തിയിട്ടില്ല. എന്നിരുന്നാലും നാൽപ്പത്തെട്ട് യുദ്ധവിമാനങ്ങൾക്കാണ് സാധ്യത. മറ്റൊരു കാര്യം, പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് പുറമെ എഫ് തേർട്ടി ഫൈവ് സ്വന്തമാക്കാൻ പോകുന്ന ആ, ആദ്യ രാജ്യമായി അല്ലെങ്കിൽ ആ, സൗദി മാറിയിരിക്കുകയാണ്. ആ, ഈ വിമാനങ്ങൾ ഇസ്രയേലിന് നൽകിയ അതേ ആ, ഗുണനിലവാരത്തോടെ തന്നെയായിരിക്കും സൗദിക്കും യു എസ് നൽകുക. പിന്നീടുള്ളത് ആണവോർജ സഹകരണത്തിലുള്ള ധാരണയാണ്. അതിനുവേണ്ടി സൗദിയിൽ യു എസ് കമ്പനികൾ ആ, വരും, പ്രവർത്തിക്കുമെന്നുള്ള ആ, വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നീട് എ ഐ മേഖലകളിലും അമേരിക്ക വലിയ രീതിയിലുള്ള നിക്ഷേപം ആ, നടത്തുമെന്നുള്ള ധാരണയും അവിടെ എത്തിയിട്ടുണ്ട്. പിന്നൊന്ന് ഖനന മേഖലകളിലേക്ക്, അതായത് യു എസ് സൗദിയിലെ ഖനന മേഖലകളിൽ യു എസ് കൃത്യമായ നിക്ഷേപം നടത്തും അല്ലെങ്കിൽ യു എസ് കമ്പനികൾ അവിടെ എത്തിച്ചേരുമെന്ന വാർത്തയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള കരാറുകൾ ആ, പൂർത്തിയായിട്ടില്ല. ഇനിയും സമഗ്രമായ ചർച്ചകൾ, വ്യാപാര ചർച്ചകൾ നടക്കാനുണ്ട്. അതേതാണ്ട് ഇന്ന് പൂർണ്ണമാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ജീന.
ശരി, വിഷ്ണുദത്താണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്.